പാലാ ഇടനാട്ടുകാവിൽ തിരുവരങ്ങ് സമർപ്പിച്ചു. തിരുവരങ്ങിന്റെ സമർപ്പണം ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി നിർവഹിച്ചു.
പാലാ ഇടനാട്ടുകാവിൽ പുതിയതായി നിർമ്മിച്ച തിരുവരങ്ങിന്റെ സമർപ്പണം ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി നിർവഹിച്ചു. കലകളുടെ പരിപോഷണത്തിനൊപ്പം ആത്മീയ വിഷയങ്ങളുടെ പഠനവും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തന്ത്രി മനയത്താറ്റില്ലം അനിൽ ദിവാകരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഉദ്ഘാടകയായി പങ്കെടുക്കേണ്ടിയിരുന്ന അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടിയുടെ ശബ്ദ സന്ദേശം സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിന് വിശേഷപ്പെട്ടതാണ് കലകൾ. കലയെ ദേവന് സമർപ്പിക്കുന്ന ഇടമാണ് തിരുവരങ്ങ്. ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് തിരുവരങ്ങുകൾ ഉണ്ടാകുന്നത് ശ്രേഷ്ഠമാണെന്നും അവർ സന്ദേശത്തിൽ പറഞ്ഞു. NSS Meenachil union ചെയർമാനും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് പി നായർ അധ്യക്ഷത വഹിച്ചു. വള്ളിച്ചിറ കരയോഗം പ്രസിഡന്റ് ബി പത്മകുമാർ, വലവൂർ കരയോഗം പ്രസിഡന്റ് പി എസ് രമേശ് കുമാർ, വിവിധ സാമുദായിക സംഘടനാ നേതാക്കളായ P V Unnikrishnan Periyamana, K A Chandran, K R Ramankutty, V N Sasi വാകയിൽ, മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടാക്കുമ്പോൾ സംശയം പല ആൾക്കാർക്കും ഉണ്ടാവാം. ഇതൊക്കെ ആവശ്യമാണോ, ഇങ്ങനെയാണോ വേണ്ടത് എന്നൊക്കെ തോന്നാം. പക്ഷെ അതൊക്കെ നമ്മൾ വളരെ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും, ഇതൊക്കെ ഒരു ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ ഭൗതികം, ആധ്യാത്മികം ഈ രണ്ട് തരത്തിലുമുള്ള അഭിവൃദ്ധി, പുരോഗമനം വേണം.
i4U news, Pala.